ഹലോ, എന്താ കാണിക്കുന്നത്?
ഏ
എന്ത് വെടിവെക്കാൻ പോന്നാ?
എന്താ
എന്താ കാര്യം? എന്താ ചെയ്യുന്നത്?
തോക്ക്?
അത് പിന്നെ കേക്കാന്നോ? തോക്കാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ?
മൂഢന്മാരെ, നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വന്നാണ് ഞാൻ.
എങ്ങനെ?
രണ്ട് മണിക്കൂർ ഇപ്പോൾ രണ്ട് സെക്കൻഡ് താമസിച്ചിരുന്ന നിങ്ങൾ നിങ്ങളെ ഇപ്പോൾ വണ്ട് കുത്തിക്കൊന്നേനെ.
ഏത് വണ്ട്?
ദേ ആ പൂന്തോട്ടത്തിലിരിക്കുന്ന വണ്ട്.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഇത് ആർട്ടുകാരുണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കുന്ന വണ്ടാണിത്.
ഡമ്മിയായിരുന്നു അത്.
ആ
ഞാനിപ്പോ വെടിവെച്ച് തൊലച്ച് കളഞ്ഞാണല്ലോ ഇപ്പൊ അതിനെ. ഏ മനസ്സിലായില്ലേ?
ഇല്ല, നിങ്ങൾ ആരാണ്?
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ വേട്ടക്കാരൻ.
ഏത് തോട്ടത്തില്?
ഏതൻ തോട്ടത്തിലെ ആപ്പിളിന് കാവൽ നിൽക്കുന്നു. തോക്ക് കണ്ടിട്ട് എൻ്റെ രൂപം കണ്ടിട്ട് മനസ്സിലാകാത്തത് നിങ്ങൾ കഷ്ടമായിട്ടോ. ഞാൻ ഞാൻ ശരിക്കും വേട്ടക്കാരനാണ്, മനസ്സിലായില്ലേ?
വേട്ടക്കാരനാ?
ആ, ഈ കാട്ടിലൊക്കെ പോയിട്ട് മൃഗങ്ങളൊക്കെ പിടിച്ച് മെരുക്കി എടുത്തിട്ട് സർക്കസ് കമ്പനിയിൽ ചില ട്രിക്കുകളൊക്കെ പഠിപ്പിക്കുന്ന വളയം മാഷ്,
വളയം മാഷ? വളയം മാഷ?
Ring master.
ആ,
ഓ ശരി, എവിടത്തെ പാസ്റ്ററാ?
ആ റിംഗ് മാസ്റ്റർ.
പിന്നെ ഞാൻ വെടിവെച്ചും കൊള്ളൂട്ടോ. പാസ്റ്ററല്ല, മാസ്റ്റർ.
മാസ്റ്റർ ആയാലും കീസ്റ്റർ ആയാലും നിങ്ങൾക്കിപ്പോൾ ഇവിടെ എന്താ കാര്യം?
ഇവിടെ എന്താ കാര്യമെന്നോ?
ആ
ഈ സർക്കസ് കമ്പനിയിലെ മൃഗങ്ങളെ ഞാൻ പുതിയ പുതിയ നമ്പറുകൾ പഠിപ്പിക്കും.
ആ
അപ്പൊ ഈ സർക്കസ് കമ്പനി കുറെ കൂടി ഉച്ചത്തിലെത്തും, ഉയരത്തിലെത്തും.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഇത് സർക്കസ് കമ്പനിയൊന്നുമല്ല. ഇതോ അങ്ങോട്ട് കണ്ടില്ലേ, Comedy Masala.
ആര് പറഞ്ഞു?
ഒരു Comedy പ്രോഗ്രാം നടക്കുന്ന പിന്നെ ഫ്ലോറാണിത്, അല്ലാതെ പിന്നെ സർക്കസ് കൂടാരൊന്നുമല്ല.
ആണോ?
പിന്നെ
അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പം വെളിയിലൊരു പുലി കൂടിനകത്തുനിന്ന് വെളിയിലിറങ്ങി നിന്നതോ?
ഏത് പുലി?
പുലിയോ?
ഏ ഇതിന്റെ കമ്പനിയുടെ പുറത്ത്.
ആ അതെ, അടുത്ത സ്കിറ്റിന് വേണ്ടി തയ്യാറാക്കി വെച്ചേക്കുന്ന അതൊരു
ആ,
ആ
ഡമ്മിയാണിത്, പുലിയുടെ.
അതും ഡമ്മിയായിരുന്നു.
ആ,
എൻ്റെ രണ്ട് മണിക്കൂർ വെറുതെ പോയി.
അതെങ്ങനെ?
എന്തു പറ്റി?
ആ പുലിയെ മെരുക്കാൻ വേണ്ടി ഞാനും പുലിയോടും പൊരിഞ്ഞ മൽപ്പിടുത്തമല്ലായിരുന്നു അവിടെ കിടന്ന്.
അയ്യോ, എന്നിട്ട്?
എന്നിട്ട് വലിച്ചു കീറിയാൻ അവിടെ ഇട്ടിട്ടുണ്ട്.
ആ അടിപൊളി.
അയ്യോ, അടുത്ത സ്കിറ്റ് എന്ത് ചെയ്യണോ ഇത്?
ഏ
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ഏ,
ആ
ചേട്ടൻ നൂറ് ശതമാനം വേട്ടക്കാരനാണോ?
ഇല്ല, ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ. ബാക്കി എഴുപത്തഞ്ച് ശതമാനവും ഗ്രാഫിക്സ് ആണ്.
എനിക്ക് തോന്നി.
നൂറ് ശതമാനം.
ആര് വന്നാലും ഇതുപോലെ ഓരോ വീട്ടിലത്തെ ചോദ്യങ്ങൾ ചോദിക്കും.
ഇതെന്ത് ചോദ്യമാണ്? ഇതെന്ത് ചോദ്യം? വിഡ്ഢി ചോദ്യമല്ലേ അതൊക്കെ?
അത് സ്ഥിരമുള്ളതാ, സ്ഥിരമുള്ളതാ, കുഴപ്പമില്ല, കിട്ടുമ്പോൾ ഒതുങ്ങിക്കോളും.
നൂറ് ശതമാനം. ആ ആ ആ
ആ, നിങ്ങൾ ഈ ചിമ്പൻസികളെ ട്രെയിൻ ചെയ്യിക്കോ?
വരൂ ചിമ്പാൻസികളെ, ചിമ്പാൻസികളെ ട്രെയിൻ ചെയ്യിക്കുമെന്ന് വരൂ.
ഏ
ആ ആ ആദ്യം കാട്ടുകുരങ്ങനെ കൊണ്ട് ചെയ്യും, എന്നിട്ട് ചിമ്പൻസിയെ നോക്കാം.
ചോദിച്ചതാ. ഹാ,
നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തും, ഏതൊക്കെയാണെന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തും. നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ മാറിയിരുന്നു.
മാസ്റ്റർ പറ, കാര്യങ്ങൾ പറ.
പിന്നെ
മാസ്റ്റർ, ഈ മൃഗങ്ങളൊക്കെ മെരുക്കെന്ന് പറയുന്നല്ലോ, അപ്പോൾ ഏതെങ്കിലുമൊക്കെ മൃഗങ്ങളെ മെരുക്കുന്ന ഞങ്ങൾക്കൊന്ന് ടെക്നിക്കൊന്ന് പറഞ്ഞു തന്നാൽ ഒരു
ആ
പറഞ്ഞു.
പറഞ്ഞു തരും.
ഉപകാരമായിരിക്കും.
ആ
ആ മെരുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഒരുപാട് മൃഗങ്ങളെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ആ,
ആ
ഓക്കെ ഓക്കെ.
ഇപ്പം ഈ ആന സ്റ്റൂളിൽ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സർക്കസ്
ആ ഞാൻ കണ്ടിട്ടുണ്ട്
ഉണ്ട് സർക്കസ് കണ്ടു,
ആ പിന്നെ
കണ്ടിട്ടുണ്ട്.
ഒരുപാട് കണ്ടിട്ടുണ്ട്.
സർക്കസിൽ
ആ ആ
ആ,
ആന സ്റ്റൂളിൽ നിർത്തുന്നത് ആ ഐറ്റം ഞാനാണ് ഉണ്ടാക്കിയത്,
ആ
അതെങ്ങനെയാണ്
ഞാനാണ് എന്നെ കണ്ടുപിടിച്ചത്, ഞാനാണ് ആനയെ അങ്ങനെ പഠിപ്പിച്ചത്.
വാ, അടിപൊളി.
ഒന്ന് പറഞ്ഞു തരാൻ കൊള്ളായിരുന്നു കേൾക്കാനൊരു.
അതെങ്ങനെയാണത്?
പറഞ്ഞുതരാം, പറഞ്ഞ ഇത് പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ ഒരു കാര്യം പറയും.
ആ,
ഇതെൻ്റെ ചോറാണ്, ഞാനിത് പറഞ്ഞു തന്നു എന്ന് കരുതി
ഇതിൽ ചോറ് സ്റ്റൂളാണോ ആനയാണോ?
ഇടാ ഇവനെ ഇന്ന് വെടിവെച്ചിട്ട് ഞാൻ ഈ പോലീസ് സ്റ്റേഷൻ്റെ പുറകിൽ പാത്തിരിക്കും കേട്ടോ കേട്ടോ.
ആനച്ചോറ്, ആനച്ചോറെന്ന് കേട്ടിട്ടില്ലേ?
അല്ല, പറഞ്ഞു പറഞ്ഞു തന്നോ.
അപ്പോൾ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആനയെ ആദ്യം കൊണ്ടുവരുന്നു. അപ്പോൾ അത് നല്ല പരിചയമൊന്നും കാണത്തില്ല.
ഉം.
പിന്നെ എൻ്റെ പേരൊക്കെ നമ്മൾ മനസ്സിലാക്കി ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ആനയെ കെട്ടുന്നിടത്ത് കുറേ ഉറുമ്പുകളെ കയറ്റി വിടും,
ആ
ഉറുമ്പിനെയോ?
ഉറുമ്പുകളെ ഇറക്കി വിടും.
ആ
ഉറുമ്പുകളെ ഇറക്കി വിടുമ്പോൾ ഈ ആന കടി കൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ
ആ ആ അങ്ങനെ വെക്കും.
ആ ആ അതെ,
കടി കൊണ്ടിട്ട് ഇങ്ങനെ അസഹിഷ്ണുത പ്രവർത്തിക്കും,
ആ
ഉം.
അസഹിഷ്ണുത.
അസഹിഷ്ണുത. ആ
ഉം.
ഏ
ആ
ആ
അങ്ങനെ കഴിയുമ്പോഴത്തേക്ക് ഞാനൊരു സ്റ്റൂള് കൊണ്ട് അതിൻ്റെ ഫ്രണ്ട് ഇട്ട് കൊടുക്കും.
ആ
അപ്പോൾ സ്റ്റൂള് കിട്ടുമ്പോൾ നമ്മളാരും ഉറുമ്പിൻ്റെ ഇടയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉറുമ്പില്ലാത്ത സ്ഥലത്തേക്ക് മാറി നിൽക്കത്തില്ലേ?
മാറിക്ക് മാറിക്ക്.
അതെ അതെ.
അങ്ങനെ ഈ ആന സ്റ്റൂളിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കും. ഉറുമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആന സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിൽക്കും.
ആ
കേറി നിൽക്ക്.
ആ
പിന്നെയും ആന എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിടും, ഉറുമ്പിനെ ഇറക്കി വിടും, ആന അസഹിഷ്ണുത പ്രകടിപ്പിക്കും.
ആ
അങ്ങനെ സ്റ്റൂൾ ഞാൻ ഫ്രണ്ടിൽ കൊണ്ടിടും, ഈ ആന സ്റ്റൂളിൽ
ചാടി അതിൽ കയറി.
കേറി നിൽക്കും.
കയറി നിൽക്കും.
ആ
പിന്നെ ഉറുമ്പില്ലാത്തപ്പോഴും ചുമ്മാ സ്റ്റൂൾ കൊണ്ടിട്ടാ ഈ ആന വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഉറുമ്പുണ്ടെന്നും വിചാരിച്ച് ചാടി സ്റ്റൂളെല്ലാം കയറുന്നു.
ആ
അങ്ങനെയാണ് ഈ ആന സ്റ്റൂളെ കയറുന്ന വിദ്യ ഉണ്ടായത്.
കൊള്ളാം കൊള്ളാം.
അതാ ഉഗ്രൻ ഐഡിയ ആണ്, ഉഗ്രൻ ഐഡിയ.
ആ നല്ലതല്ലേ അത്?
ആ പിന്നെ ഈ പിന്നെ വേ- ഈ പിന്നെ ആന അല്ലാതെ നിങ്ങൾ വേട്ടയാടി പിന്നെ സിംഹത്തെ അങ്ങനെയൊക്കെയുള്ള
കാട്ടിലൊക്കെ പോയി വേട്ടയാടിയിട്ടുണ്ടോ?
അപ്പോൾ ഏറ്റവും എളുപ്പം പിടിക്കുന്ന മൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹമാണ്.
പിടിക്കാൻ. അയ്യോ, അതെങ്ങനെയാണ്?
സിംഹത്തിനെ പിടിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല.
സത്യം, സിംഹത്തിനെ പിടിക്കാനാണ് ഈസി.
ആ സിംഹത്തെ പിടിക്കുക അത് പിന്നെ
അതായത് ഇരുന്നൂറ്റമ്പത് മൈലെണ്ണയും ഒരു അലങ്കരിച്ച കസേര ഉണ്ടെങ്കിൽ സിംഹത്തിനെ പിടിക്കാം.
ആ അതെങ്ങനെ അതെങ്ങനെ അത് ഒന്ന് ഒന്ന്
എന്തത്?
ഈ നമ്മൾ ആദ്യം
പറഞ്ഞ.
ആദ്യം എന്ത് ചെയ്യണം?
ആദ്യം നമ്മൾ സിംഹമുള്ള കാട്ടിൽ പോകണം.
ആ എനിക്കറിയാം സിംഹമുള്ള കാട് ഗുജറാത്തിലെ ഗീർ വനങ്ങളിലാണ് സിംഹം ഉള്ളത്.
ഇരുന്ന് ഗീർവാണം അടിക്കാതെ എണീച്ചു പോ.
കറക്റ്റാ
അല്ല ഈ സിംഹം അല്ല അല്ല ഞാൻ പറഞ്ഞ കാര്യമുണ്ട്.
ഗുജറാത്തിലെ ഗീർവനത്തിലായിരിക്കുന്നു.
സിംഹമുള്ള കാട്ടിൽ നിന്ന് പ്രത്യേകിച്ച് പറയണ്ട, സിംഹമുള്ള കാട്ടിൽ പോയെങ്കിലല്ലേ സിംഹത്തെ പിടിക്കാനോ,
പോണല്ലോ.
സിംഹത്തെ പിടിക്കാൻ പറ്റും.
ഇല്ലാത്തപ്പോ
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്, സിംഹമില്ലാത്ത കാട്ടിൽ പോയാൽ സിംഹത്തിനെ പീച്ചാൻ പറ്റുമോ?
പറ്റില്ല. അതാ പറഞ്ഞ.
അതാ പറഞ്ഞത്, സിംഹമുള്ള കാട്ടിൽ പോണം.
ഓക്കെ. ആ
ആ പോണം.
എന്നിട്ട് ഈ സിംഹമുള്ള കാട്ടിന്റെ ഉൾഭാഗത്ത് ചെന്നിട്ട് ഈ അലങ്കരിച്ച കസേര അവിടെ ഇടണം.
ആ
ആ
ആ ഇടണം.
എന്നിട്ട് നമ്മൾ മാറി നിൽക്കണം.
ആ
ആ
മാറി നിൽക്കുമ്പോൾ സിംഹം ആരാണ് കാട്ടിലെ?
രാജാവ്.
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 ആ
ഈ കസേര സിംഹാസനമാണെന്ന് കരുതി സിംഹം ചാടിക്കയറി അതിനകത്തിരിക്കും. ഞാൻ അതിനകത്ത് കുരുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ അങ്ങനെ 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 അത് ഓക്കെ. അല്ല എനിക്ക് പിന്നെ ഈ
എന്താ ബുദ്ധി, ഞാൻ വെടിവെച്ചങ്ങ് ചാവത്തേ ഉള്ളൂ. അപ്പൊ ഈ സിംഹം അങ്ങനെ കയറി ആ കസേര തന്നെ ഞാൻ കുരുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ
അങ്ങനെ കുരുക്ക് വീടും, സിംഹത്തിനെ പിടിക്കും. ഈസി അല്ലേ?
ആ
അല്ല പിന്നെ ഈ ഇരുന്നൂറ്റമ്പത് പിന്നെ മയിലെണ്ണ എന്തിനാണെന്ന്?
ചില സിംഹങ്ങളൊന്നും ഈ കസേര കയറി ഇരിക്കത്തില്ല.
ആഹാ ആ
അപ്പൊ എന്നെ കാണും. അത് ഞാൻ ദേഹത്ത് മൊത്തം അങ്ങ് തേച്ചിട്ട് അവിടുന്ന് വഴുതി രക്ഷപ്പെടാൻ വേണ്ടിയാണ് മൈലെണ്ണ.
ഓ ഓ
ഓ അത് ശരി. അല്ല നിങ്ങളെ തോക്കിരിക്കല്ലേ, നിങ്ങൾക്ക് വെടിവെച്ചൂടെ?
എൻ്റെ സുഹൃത്തെ, എല്ലാ സന്ദർഭങ്ങളിലും എനിക്ക് തോക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാൻ മിക്കവാറും മിക്കവാറും വേട്ടയ്ക്ക് പോകുമ്പോൾ തോക്കെടുക്കാൻ മറന്നുപോകും.
ആ പൊന്നു സുഹൃത്തെ, അപ്പൊ നിങ്ങൾ തോക്കെടുക്കാതെ പോയ വെടിവെക്കുന്നതിന് എന്ത് ചെയ്യും?
അയ്യോ
ഉണ്ടയെടുക്കും, എറിഞ്ഞു കൊല്ലും.
ആ അത് ശരി.
ഉണ്ടയെടുക്കും, എറിഞ്ഞു കൊല്ലും.
അടിപൊളി.
വല്ലവന് പുല്ലും ആയുധം.
അത് അത് അതും നല്ലതാണ് നല്ലതാണ് നല്ലതാണ്. ഇതിപ്പം എനിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി.
എന്താണ്?
നിങ്ങൾ സത്യം പറ, നിങ്ങൾ സിംഹത്തെ പോയിട്ട് പുലിയെ പോയിട്ട് കടുവ, നിങ്ങളൊരു ഒരു പൂച്ചയെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ അതെങ്ങനെ ചോദിക്കുന്നത്?
അല്ല നിങ്ങൾ സംസാര രീതി കണ്ടിട്ട് ഉണ്ട് എറിഞ്ഞു കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടേ പറഞ്ഞത്.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ ശരിക്കും വേട്ടക്കാരനാണ്.
അതെങ്ങനെ അറിയാമെന്ന് നിങ്ങൾ സംസാരിക്കട്ടെ അങ്ങനെ തോന്നുന്നില്ല.
ആ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ?
ആ
ഞാനും എൻ്റെ മക്കളുടെ പുലിയുടെ തോളെ കൈയിട്ടുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഉണ്ട് വീട്ടിൽ.
ആണോ?
ആ
അതെങ്ങനെ?
എവിടെ വെച്ച്?
പമ്പയിൽ.
പമ്പ പുലി ഇറങ്ങിയായിരുന്നാ?
അല്ല, പുലി ഇറങ്ങിയതല്ല, ഞങ്ങൾ ശബരിമലയ്ക്ക് പോയപ്പോൾ പമ്പ സ്റ്റുഡിയോ കയറി പിന്നെ തോളൊക്കെ ഫോട്ടോ എടുത്തു.
പിന്നെ
നൂറ് രൂപ എടുത്താൽ അപ്പം തന്നെ പ്രിന്റ് അടിച്ചു തരുമല്ലോ.
ആ അത് ശരി,
ആ, നൂറ് രൂപ എടുത്താൽ മതി.
ഇപ്പൊ മനസ്സിലായി നിങ്ങൾ ഏത് തരത്തിലുള്ള.
ആ
വേട്ടക്കാരനാണെന്ന്.
എന്താ?
വലിയ കഷ്ടോടാ, കണ്ടിട്ടാളൊരു പാവം തോന്നുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ജംബോ സർക്കസിലുണ്ട്, ജെമിനി സർക്കസിൽ.
ആ, അപ്പം നിങ്ങളുടെ ബാഗ് എവിടെയാണ്?
ഇങ്ങേരുടെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
ആ പറഞ്ഞോ.
ജംബോ സർക്കസിലുണ്ട്, നിങ്ങൾ അവിടെ കൊണ്ട് ചേർക്കാം.
ആ ആ ചേർക്കാം ചേർക്കാം.
ഏ അപ്പൊ
ഞാൻ എൽ കെ ജി പഠിക്കുകയാണ്.
അല്ല സുഹൃത്തെ, നിങ്ങളവിടെ പിന്നെ നിനക്ക് വേറെ പണിയൊന്നുമില്ല,
സർക്കസ് കമ്പനിയിൽ ചേർക്കാന്ന്.
എനിക്ക് ജോലി, എനിക്ക് ജോലി.
തറുതല പറഞ്ഞു നടക്കുന്നത്.
ആ
ആ ജോലി അവിടെ ജോലി അറേഞ്ച് ചെയ്യാന്നാ പറഞ്ഞേ.
Thank you sir.
അപ്പൊ അവിടെ പോയിട്ട് ഈ പുലിയെ ഒക്കെ മെരുക്കിയെടുക്കേണ്ടി വരും.
അയ്യോ, അതെൻ്റെ പണിയാണല്ലോ.
ആ അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുമോ ഞങ്ങളെ? ഇത്
ഞാനോ?
ആ
പുലിയെ മെരുക്കുന്ന
എങ്ങനെ പുലിയെ
പുലിയെ പിടിക്കുന്നതെന്ന് കാണിക്കണം.
എങ്ങനെയാണെന്നൊന്ന് കാണിക്കും,
എനിക്ക് പുലിയെ തരുമോ? ഒരു പുലിയെ തരാമോ പ്ലീസ്?
പുലി പുലി ഇല്ല, പുലിയോട് സങ്കല്പിച്ചാൽ മതി, സങ്കല്പിച്ച് കാണിച്ചാൽ മതി.
സങ്കല്പിച്ചാ മതി.
സങ്കല്പിച്ചാൽ മതിയോ?
ആ
ആ അത് മതി.
അങ്ങനെയാണെങ്കിൽ ഞാൻ പുലിയെ പിടിച്ചിരിക്കുന്നു, നിങ്ങൾ സങ്കല്പിച്ചോളൂ.
അല്ല,
അത് പറ്റില്ല, കാണിച്ചേ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ ഇല്ലെങ്കിൽ വേണ്ട ജോ, നിനക്ക് എന്തിനാ ഇതൊക്കെ?
അല്ല അല്ല അല്ല, അങ്ങനെ പറയരുത്. എനിക്ക് പുലി ഇല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ഞങ്ങൾ പുലിയെ പിടിക്കുന്ന ആക്ഷൻ കാണിച്ചാൽ മതി.
ആക്ഷൻ കാണിച്ചാ മതി.
പുലിയെ പിടിക്കുന്നത്.
തനിക്ക് ജോലി വേണോ?
വേണം വേണം.
ആ എന്നാ പിന്നെ ആക്ഷൻ കാണിക്കും
ആ വേണമെങ്കിൽ ചെയ്.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഈ കാടിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ഇത് വേണം, അറ്റ്മോസ്ഫിയർ.
മ്യൂസിക്
ആ ആ
മ്യൂസിക്കായാലും മതി.
മതിയാ?
ആ
എനിക്ക് ആ ഒരു ഒരു ഇത് വേണം എനിക്ക് അതിനകത്തൊന്ന്
ആ അതിട്ട് തരാം, ഇട്ട് തരാം, ഒരു മ്യൂസിക് ഇട്ട് തരാം.
ആ ഇട്ട് തരാം, ഇട്ട് തരാം. ആ
കാടിൻ്റെ ഒരു ഭീകരത.
ഒരു ഒരു ഭീകരത ഒരു ഭീകരത തന്നാൽ മതി.
ആ ശരി.
ഓ തരാം തരാം. ഓക്കെ, മതി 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 മതി.
ആ
ഇപ്പം മനസ്സിലായി ഇയാൾ ഏത് വേട്ടക്കാരനാണെന്ന്,
ഏത് കാട്ടിലെയാന്നും.
ഏത് ടൈപ്പാണെന്ന് മനസ്സിലായി.
ഏത് തരത്തിലുള്ള വേട്ടക്കാരാണ് ഇപ്പം മനസ്സിലായി കേട്ടാ. ഇവിടെ വന്ന് ചുമ്മാ ഇപ്പം ഈ കുട്ടികൾ പറഞ്ഞല്ലോ ഗീർവാണം അടി, നീ അല്ലൂടെ ഇപ്പം ഇവിടെ വന്ന് ഗീർവാണം അടിച്ചത് മൊത്തം.
മനസ്സിലായോ? എന്ത് പറ്റണ
കാട്ടിൽ പോയി നീ സിംഹത്തെ പിടിക്കുന്ന, കസാര ഇരുത്തുന്ന, ആനയെ മെരിക്കുന്ന, കസാര കയറ്റുന്ന, സ്റ്റൂളെ കയറ്റുന്ന. ഇപ്പം മനസ്സിലായി ഓണത്തിന് പുലികളിക്ക് ഇറങ്ങുന്ന വേട്ടക്കാരനല്ലടോ താൻ. അത് ഇപ്പൊ മനസ്സിലായല്ലോ.
എന്നാ ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ, അതിനെ പുലിവേട്ടക്കാരനല്ലേ പറയുന്നത്?
ആ പുലിവേട്ടക്കാരനെന്ന് പറഞ്ഞ
പിന്നെ
അയ്യോ
പിന്നെ എന്താ അത് പുലിവേട്ടക്കാരനാ, അതാണ് ഓണത്തിന് ഇറങ്ങുന്ന പുലികളി, പുലികളി വേട്ട, അതിനാണ് പറയുന്നത്.
ഞാൻ ഈ നാട്ടുകാരനെ വേട്ടക്കാരൻ വേട്ടക്കാരൻ വിളിച്ചപ്പം അതിപ്പം പുലികളിയിലെ വേട്ടക്കാരൻ എന്നാ.
ആ അതാണ്,
ആ
ആ അതാ ഞാൻ വീട്ടിൽ ചെന്ന് പറയട്ടെ, എടി ഞാൻ ഒറിജിനൽ അല്ല, ഓണത്തിനിറങ്ങുന്ന പുലിവേട്ടക്കാരനാന്ന്
ശരി.
അത് ശരി.
പറഞ്ഞിട്ട് വരാം.
തലയ്ക്ക് സുഖമില്ലാത്തവരായിരുന്ന.